ഹായ് മക്കളെ, പ്ലസ് ടു വാല്യൂഷൻ എളുപ്പമാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ പല ആളുകളും ടെൻഷനിലാണ്. അതായത് മലയാളം എക്സാമിന് ടഫാണ്, അതേപോലെ തന്നെ പ്ലസ് ടു ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ ടഫായിട്ടാണ് EXAM നടന്നത്. അതുകൊണ്ട് ഒരുപാട് പ്രതിഷേധങ്ങൾ കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പല ടീച്ചേഴ്സും അതിനെ ന്യായീകരിച്ച് പറയുന്നുണ്ട് EXAM അത്ര ടഫ് ഒന്നുമല്ല. അങ്ങനെയൊക്കെ പറയുന്ന സമയത്തും രാപ്പകലുകളില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ച് ആ പ്ലസ് വണ്ണിലൊക്കെ നല്ല മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് വരെ EXAM ടഫാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. തീർച്ചയായിട്ടും അതിനെതിരെ ഒരുപാട് പ്രതിഷേധങ്ങളും ഒരുപാട് സംഘടനകളും രംഗത്തേക്ക് വന്നതുകൊണ്ട് തന്നെ ഇതിന് വാല്യുവേഷൻ ടൈറ്റ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ ഗവൺമെന്റ് നാല് വർഷം പൂർത്തീകരിച്ചു അഞ്ചാമത്തെ വർഷം കഴിയുമ്പോഴേക്കും ഗവൺമെന്റ് ഇറങ്ങുന്നതാണ്, അല്ലെങ്കിൽ പുതിയൊരു ഗവൺമെന്റ് വരുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഗവൺമെന്റ് നിങ്ങളെ സങ്കടപ്പെടുത്താനുള്ള ഒരു സാധ്യത കാണുന്നില്ല. അതിൽ പ്രധാനമായിട്ടും പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളോടാണ് പറയാനുള്ളത്, അവർക്ക് വോട്ടവകാശം വരാൻ പോവുകയാണ്. അത് എൻ്റെ ഒരു ഊഹാപോഹമാണ്, അതിനുള്ള സാധ്യതകളാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് ശരിയെന്നുണ്ട് എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ പ്രകോപിക്കുകയാണെങ്കിൽ ആ വോട്ടുകളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ അവിടെയുണ്ട്. ഒരു വലിയൊരു പ്രതിഷേധത്തിനുള്ള സാധ്യതകളുണ്ട്. ഇപ്പൊ EXAM ടഫ് ആയിട്ട് മാർക്കൊക്കെ കുറയുകയാണെങ്കിൽ അപ്പൊ അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് ഗവൺമെന്റിനെ ആക്കുമെന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ EXAM വാല്യുവേഷൻ എളുപ്പമാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഈ ഒരു ന്യൂസ് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പ്ലസ് ടു കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഏത് ബാച്ച് ആയിക്കോട്ടെ, സയൻസ് ആവട്ടെ കൊമേഴ്സ് ആവട്ടെ, എല്ലാ കുട്ടികൾക്കും ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാം. പിന്നെ അതേപോലെ തന്നെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, plus one improvement exam, chemistry improvement exam ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മാർക്ക് കുറവായതുകൊണ്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മറ്റു സബ്ജക്റ്റുകൾ എഴുതിയ സമയത്ത് എൻ്റെ കൂടെയുള്ള എല്ലാ കുട്ടികളും ആ EXAM അറ്റൻഡ് ചെയ്യുകയും അവർക്കൊക്കെ ടഫാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ സന്തോഷത്തെ കഥകളും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അറ്റൻഡ് ചെയ്യാത്ത കെമിസ്ട്രി ഇംപ്രൂവ്മെന്റ് EXAM മറ്റുള്ള കുട്ടികൾക്ക് ടഫാന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. കാരണം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ലല്ലോ, എൻ്റെ പൈസ പോയിട്ടില്ലല്ലോ, എൻ്റെ എഫേർട്ട് പോയിട്ടില്ലല്ലോ എന്നുള്ളത്. എന്നാൽ അവരുടെ റിസൾട്ട് വന്ന് നോക്കുന്ന സമയത്ത് എല്ലാവർക്കും നല്ല മാർക്കായിരുന്നു. അതായത് വാല്യൂഷൻ ലിബറൽ ആയിരുന്നു. വാല്യൂഷൻ ലിബറൽ ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ മാർക്കുകളൊക്കെ വാരിക്കോരി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കോരി കൊടുത്തില്ലെങ്കിലും മാർക്ക് കുറച്ചെങ്കിലും തന്നാൽ മതി എന്നായിരിക്കും നിങ്ങളുടെ ഒരു നിലപാട് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ പ്രത്യാശിക്കാം. അപ്പോൾ എല്ലാ പ്ലസ് ടു ഫ്രണ്ട്സിന്റെ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾക്കൊരു സമാധാനം കിട്ടണമെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. സമാധാനത്തിന് വേണ്ടിയല്ല പറഞ്ഞത്, ഒരു നിഗമനമാണ്. ശരിയാവാം, ശരിയാവാതിരിക്കാം. ശരിയാവാമെന്ന പ്രതീക്ഷയോടുകൂടി ശുഭാപ്തി വിശ്വാസത്തോടുകൂടി it's me Shajir Ramzan from Easy Maths Zone.